എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് രാത്രിയോടെ ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് കിറ്റായ ഒരു വയലറ്റ് ജേഴ്സി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിട്ട് ഒരു മണിക്കൂർ ആകുന്നേ ഉള്ളൂ. ഈ അതിൽ നമുക്ക് നോവാ സദോയുടെ ജേഴ്സി ഇട്ടുകൊണ്ട് നോവാ സദോയി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരുന്നു. ഐബാൻ ഡോഹ്ലിങ്ങും അദ്ദേഹവുമാണ് ഈ ജേഴ്സി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന്റെ ജേഴ്സി നമ്പർ എഫ് സി ഗോവയിൽ ഏഴാം നമ്പറായിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എഴുപത്തിയേഴാം ജേഴ്സി നമ്പർ അണിഞ്ഞ് കളിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം ഇന്ന് അണിഞ്ഞിരിക്കുന്ന ജേഴ്സി എഴുപത്തിയേഴാം ജേഴ്സി നമ്പറാണെന്നാണ് നമുക്ക് ആ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഓൾറെഡി അദ്ദേഹത്തിന്റെ പഴയ നമ്പറായ ഏഴാം നമ്പർ ജേഴ്സിയിൽ ഒരു താരം കളിക്കുന്നുണ്ട്. അത് രാഹുൽ കെ പി ആണ്. അതുകൊണ്ട് തന്നെയാവണം എഴുപത്തേഴാം നമ്പർ അദ്ദേഹം ചൂസ് ചെയ്യാനുള്ള കാരണവും. ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ എഴുപത്തേഴാം നമ്പർ ഉപയോഗിച്ചത് നിഹാൽ സുധീഷ് ആയിരുന്നു. നിഹാൽ സുധീഷ് ഇപ്പോൾ പഞ്ചാബിലേക്ക് പോയതുകൊണ്ട് തന്നെ എഴുപത്തേഴാം നമ്പർ ജേഴ്സി ഇപ്പോൾ നോവാ സദോയി ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും അദ്ദേഹം എഴുപത്തേഴാം നമ്പർ ജേഴ്സി അണിഞ്ഞായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇനി പന്ത് തട്ടുക.